സെപ്റ്റംബർ ഇരുപത്തൊന്നിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
പട്ടാമ്പിയിലെ I Q പ്ലസിന്റെ ഉദ്ഘാടനല്ലേ?
കറക്റ്റ്.
അപ്പോ ഇരുപത്തൊന്നാം തീയതി I Q പ്ലസിന്റെ ഉദ്ഘാടനം പട്ടാമ്പിയിൽ. എല്ലാരും വരണേ.
എല്ലാവരും വരണേ.
I Q Plus Interior and Electronics ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വൈകിട്ട്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഏവർക്കും സ്വാഗതം.
All Kerala Government Contractors Association Pattambi taluk committee വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. All Kerala Government Contractors Association Pattambi taluk കമ്മിറ്റിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം pattambi നക്ഷത്ര റീജൻസി ഹാളിൽ വെച്ച് നടന്നു. pattambi നഗരസഭ വൈസ് ചെയർമാൻ ടി പി ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ വർഷം കഴിയുന്തോറും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചത് മൂലം ഇപ്പോൾ pattambi ആണെങ്കിലും അല്ലെങ്കിൽ പരിസര പ്രദേശമാണെങ്കിലും ഒരു വ്യവസായ സൗഹൃദ നഗരം ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് നമ്മുടെ പ്രദേശത്തുള്ള കോൺട്രാക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെയാണ്. ഒരു ഗവൺമെന്റ് എന്ത് തരത്തിൽ തീരുമാനമെടുത്താലും അത് താഴെ തലങ്ങളിൽ നടപ്പിലാക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഈ കോൺട്രാക്ടേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങളും അവരുടെ പ്രയാസങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഗവൺമെന്റ് കൂടുതൽ ശ്രദ്ധയോടെ അനുഭാവപൂർവ്വം അത് പരിഗണിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നേരത്തെ കുഞ്ഞാനിക്ക സൂചിപ്പിച്ചു, ജി എസ് ടി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ. ഒരു സംഘടന എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും ഇതിന് സമാനമായ രീതിയിലുള്ള കൂട്ടായ്മ എല്ലാ പ്രദേശങ്ങളിലും ഉണ്ടാകണം. അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ പ്രശ്നങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാനും അത് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാനും അതിന് വളരെ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാനും നമുക്ക് സാധിക്കും.
താലൂക്ക് പ്രസിഡന്റ് പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി ഇ തങ്കച്ചൻ കരാറുകാരുടെ സമകാലീന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ജില്ലാ secretary A V Sachidanandan welfare society പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ട്രഷറർ വി ടി മുഹമ്മദ് വരവ് ചെലവ് കണക്കും താലൂക്ക് സെക്രട്ടറി എൻ ടി ആലിക്കുട്ടി റിപ്പോർട്ടും അവതരിപ്പിച്ചു. പാലക്കാട് താലൂക്ക് president Rajan Varghese, Chittur taluk president C Sivadas, joint secretary K M A Jaleel, auditor Krishnakumar, vice president Kumaran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.